ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരി ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ അഞ്ച് മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. എല്ലാ പഴവും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഇതിനായി രണ്ട് കയ്യിൽ മൈദ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതേ രണ്ട് കയ്യിലളവിൽ അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ഒരു പിഞ്ച് അപ്പസോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാവ് ഈ ഒരു രീതിയിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഓയിൽ നന്നായി ചൂടായ ശേഷം ഓരോ പഴം മാവിൽ മുക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം നന്നായി വെന്ത ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. ആദ്യം ഇട്ടത് നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്നായി ആയതിനു ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ബാറ്ററിൽ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത് ഫുള്ള് കോരി മാറ്റിയ ശേഷം നമുക്ക് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. നന്നായി ഫ്രൈ ആയ ശേഷം നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ലാസ്റ്റ് ബാച്ച് ഇട്ട് കൊടുക്കാം. ഗ്യാസ് അടുപ്പിലാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക.
ഇപ്പോൾ രണ്ട് ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.